Hello, welcome back to our YouTube channel. Emotional fools, ആ ഒരു വാക്ക് നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാവും അല്ലേ? അതായത് ഇമോഷണലി വളരെ വീക്കായിട്ടുള്ള, പെട്ടെന്ന് ദേഷ്യം വരുന്ന, കരച്ചിൽ വരുന്ന, ഓവർ റിയാക്ട് ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മൾ സൊസൈറ്റി ചാർത്തി തന്നിട്ടുള്ളൊരു പേരാണ് ഇമോഷണൽ ഫൂൾസ്. അവരങ്ങനെ ഫൂൾസ് എന്ന് വിളിക്കുന്നത് എന്തിനാണെന്നറിയോ? കാരണം അവർ ആ ലെവലിൽ എല്ലാവരും കണ്ടിട്ടുള്ളൂ. നമ്മൾ എന്തോന്ന് പറയുമ്പോഴത്തേക്കും ഇതാക്കുമ്പോഴേക്കും ആ ഒരു വാല്യൂ തന്നിട്ടുള്ളൂ. പറയും ആ ആൾക്കാരെ നമ്മൾ കൂടെ കൂട്ടണ്ട എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും പറയുമ്പോഴത്തേക്കും ഭയങ്കര കരച്ചിലാവും, ഭയങ്കര ഇമോഷണലാണ് അവൾ, അവളോട് പറയുമ്പോൾ സൂക്ഷിച്ച് അങ്ങനെ ഒരു മാറ്റി നിർത്തപ്പെടുന്ന ഒരു ഇതിലേക്ക് പോകും അത് ക്യാരക്ടർ എന്ന് പറയുന്നത്. അപ്പോൾ അതൊരിക്കലും നല്ലതല്ല, നമുക്ക് നല്ലതേ അല്ല. ശരിക്കും നിഷ്കളങ്കരായിട്ടുള്ള കുറച്ച് ആൾക്കാർക്കുള്ളൂ അങ്ങനെ ആവാൻ തന്നെ പറ്റുള്ളൂ. പക്ഷെ അത് നമുക്ക് ദോഷമാണ് ചെയ്യുന്നത്, നമ്മൾ മറ്റുള്ളവർ യൂസ് ചെയ്യുക ചെയ്യുന്നത്. ഈ കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള വേൾഡിൽ നമുക്കത് മുന്നോട്ട് പോകാൻ പറ്റില്ല. ആരെങ്കിലും എന്താ പറയുമ്പോഴത്തേക്ക് കരച്ചിൽ വരിക, നമുക്ക് നമ്മളെ പെട്ടെന്ന് വേറെയുള്ളവർക്ക് പറ്റിക്കാൻ പറ്റുക, എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ബ്ലാക്ക് മെയിൽ ചെയ്യാനൊക്കെ പറ്റും, ഇമോഷണലി ബ്ലാക്ക് മെയിൽ ചെയ്യാൻ പറ്റുക. അവരെന്തെങ്കിലും ഒന്ന് ആക്കുമ്പോഴേക്കും നമ്മൾ പലയിടത്തും കണ്ടിട്ടുണ്ടാവില്ല, സിനിമ സീരിയലൊക്കെ കണ്ടിട്ടുണ്ടാവും. എന്തിനേറെ പറയും, നമ്മൾ പലരും അങ്ങനെയാണ്. പക്ഷെ നമ്മൾ അറിയുന്നുണ്ടാവില്ല നമ്മൾ അങ്ങനെയാണെന്നുള്ള കാര്യം. ഞാൻ അങ്ങനെ ആയിരുന്നു, വളരെ നല്ല രീതിയിൽ അങ്ങനെയായിരുന്നു. അതിന് പല കാരണങ്ങളുണ്ട്. അപ്പോൾ നമ്മളത് അങ്ങനെയാണെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെയാണ്, എനിക്ക് മാറാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ നിൽക്കാൻ പാടില്ല. മാറുന്നെ വേണം. അതിന് നമ്മൾ തന്നെ വിചാരിക്കണം, നമ്മൾ തന്നെ എഫേർട്ട് ഇടണം. കാരണം ഇതൊരിക്കലും നല്ലതല്ല. നമ്മൾ നെഗറ്റിവിറ്റി ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ഇമോഷണലി ആവുന്നത്. ഞാനെപ്പോഴും പറയാം, നല്ലതല്ല, നമുക്ക് നല്ലതല്ല. നമ്മുടെ യൂണിവേഴ്സ് നമുക്ക് നമ്മളോടുള്ള ആ ഇതൊക്കെ കമ്മ്യൂണിക്കേഷൻ എല്ലാം കുറയും, നമുക്ക് തരുന്നതെല്ലാം കുറയും. ആ ഒരു ഇഷ്ടപ്പെട്ടില്ല എന്താണെന്ന് വെച്ചാൽ അങ്ങനത്തെ ആൾക്കാരെല്ലാം നമ്മൾ ഈ പ്രപഞ്ചത്തിന് വേണ്ടത്. എപ്പോഴും സർവൈവ് ചെയ്യാനുള്ള കെൽപ്പുള്ള ആൾക്കാരെയാണ്, നമ്മൾ strong ആയിട്ടുള്ള ആൾക്കാരെയാണ് വേണ്ടത്. സർവൈവൽ ഓഫ് the fittest എന്ന് കേട്ടിട്ടില്ലേ? അത് അങ്ങനെയുള്ളവരെ ഫിറ്റസ്റ്റ് അങ്ങനെ ആയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ സെൽഫായിട്ട് നമ്മൾ strong ആവണം. വേറെയുള്ളവർക്കിട്ട് കളിപ്പിക്കാനോ വേറുള്ളവർ വിചാരിച്ചാൽ നമ്മൾ തളർത്താനോ പറ്റാൻ പാടില്ല. അപ്പോൾ അതെന്തായാലും ഓർത്ത് വെക്കണം. പിന്നെ എന്തുകൊണ്ടാണ് ആൾക്കാർ ഇങ്ങനെ ആവുന്നതെന്ന് വെച്ചാൽ അതിന് പല കാരണങ്ങളുണ്ട്. ജനറ്റിക് ആയിട്ടുള്ള ഒരു കാരണം തന്നെയാണ്. അതായത് ഭയങ്കര ഇമോഷണലി ആയിട്ടുള്ള പാരൻസ് ഉണ്ടെങ്കിൽ, പിന്നെ അവർ വളർത്തുന്നതൊക്കെ ആണെങ്കിൽ, എൻ്റെ കാര്യത്തിൽ അങ്ങനെയാണ്. എൻ്റെ അമ്മ ഭയങ്കര ഇമോഷണലി വീക്ക് ആയിട്ടുള്ള ആളാണ്. എന്തെങ്കിലും ഒന്ന് കേട്ടാൽ, ഒരു കോഴീനെ കൊല്ലുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ പോലും സഹിക്കാൻ പറ്റില്ല ഞങ്ങൾക്കൊന്നും. അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പം അത് കണ്ടു വളരുന്ന, അത് ആ സങ്കടമൊക്കെ കണ്ടു വളരുമ്പോൾ അതൊക്കെ വലിയൊരു ഇതാണെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അങ്ങനെ പോവും. ആ ഒരു നമ്മളെ കുറേ ദിവസങ്ങൾ തന്നെ ഇല്ലാതാവും, കരച്ചിൽ, സങ്കടം. എന്തിനാ അത്? അതൊരിക്കലും നല്ലതല്ലല്ലോ. ഞാനെപ്പോഴും പറയുന്നുണ്ട്, കരച്ചിൽ നിറഞ്ഞിരിക്കുന്ന ഒരു സങ്കടം നിറഞ്ഞിരിക്കുന്ന ഒരു വീട്ടിൽ ഒരിക്കലും ഐശ്വര്യം വരില്ല, അവിടെ ഒരിക്കലും പോസിറ്റിവിറ്റി നിൽക്കില്ല. അപ്പം എല്ലാം കൊണ്ടും അത് നല്ലതല്ല, നല്ലതല്ല, നമ്മൾ മാറ്റി തന്നെ വേണം. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഭയങ്കര ലാളിച്ചൊക്കെ വളർത്തപ്പെടുന്ന ആൾക്കാരുണ്ടാവുമല്ലോ. പാരൻസൊക്കെ ഭയങ്കര കൊഞ്ചിച്ച് ലാളിച്ച് അവർക്ക് വേണ്ടതൊക്കെ കൊടുത്ത് അവരെ കഷ്ടപ്പാട് എന്താണെന്ന് അറിയിക്കാതൊക്കെ അങ്ങനെ നമ്മളിങ്ങനെ ഇങ്ങനെ പ്രൊട്ടക്ട് ചെയ്ത് അങ്ങനെ ഒരു പ്രായം കഴിഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുവരുന്ന ആൾക്കാരും അങ്ങനെ ആയി പോകാൻ സാധ്യതയുണ്ട്. കാരണം അവർക്ക് പുറത്തുള്ള വേൾഡിൽ പലതും നടക്കുന്നത് ഒന്നും അവരെ അറിയുന്നില്ല. പല ആൾക്കാരുണ്ട്, നമ്മളെ യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ചീറ്റ് ചെയ്യുന്ന ആൾക്കാർ, ഒന്നും അവരെ അറിയില്ല. അവർ വിചാരിക്കുന്നത് ഇങ്ങനെയാണ് ലോകം, ആ രീതിയിൽ അങ്ങ് പോവും. അപ്പൊ അങ്ങനെ ഒരു കാരണം ഉണ്ടാവും.
അപ്പോൾ എന്ത് തന്നെ ആയാലും, എന്ത് ജനറ്റിക്കലി വന്നതായാൽ പോലും നമ്മൾ മനസ്സ് വെച്ചാൽ നമുക്ക് മാറ്റാൻ പറ്റും കേട്ടോ. നമ്മളത് മാറ്റി തന്നെ വേണം. അപ്പോൾ എങ്ങനെ നമുക്കിതിന്ന് ഓവർകം ചെയ്യാം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ ഇമോഷണൽ വീക്ക് ആയിട്ടുള്ള ആൾക്കാരുടെ ഒരു മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവർ അവരുടെ റിലേഷൻഷിപ്പൊക്കെ അവർക്ക് വളരെ കുറവായിരിക്കും. ഫ്രണ്ട്സ് ആയാലും കുറവായിരിക്കും, ഒക്കെ കുറവായിരിക്കും. അവരെ പോലെ തന്നെ ഒതുങ്ങിക്കൂടെ ഒന്നോ രണ്ടോ ഫ്രണ്ട്സ് ആയിരിക്കും. ഭയങ്കര എല്ലാവരും എടുത്ത് ഓടിച്ചാടി നടക്കുന്ന അങ്ങനത്തെ ആൾക്കാരല്ല, മിക്കവരും ഇൻട്രോവേർട്ട് കൂടി ആയിരിക്കും. അപ്പോൾ അവർക്ക് വേണ്ട കുറച്ച് സർക്കിൾ ഉണ്ടാവും, അങ്ങനത്തെ ആൾക്കാരുടെ അടുത്ത് കൂടെ മാത്രമേ അവർ പോവുള്ളൂ. അങ്ങനെയുള്ളവരെ അഥവാ കുറച്ച് ഫ്രണ്ട്സ് ആണെങ്കിലും അവരോട് ഭയങ്കരമായിട്ട് ട്രസ്റ്റ്, അവർ ഭയങ്കരമായിട്ട് ഓവറായിട്ട് അറ്റാച്ച്മെന്റ് വെക്കും. അങ്ങനെ അറ്റാച്ച്മെന്റ് ഒരു റിലേഷൻഷിപ്പിലും ആരും വെക്കാൻ പാടില്ല, ഒരു പരിധി കൂടുതൽ. അതായത് നമുക്ക് പറയാൻ പറ്റില്ല ആൾക്കാരെങ്ങനെയാണ് മാറുക, അവരെങ്ങനെയൊക്കെ കുറച്ച് കഴിഞ്ഞാൽ മാറുന്നൊന്നും അറിയില്ല. നമ്മൾ സ്റ്റാർട്ടിങ് വിചാരിക്കും ഇന്ന ആളെപ്പോഴും ഭയങ്കര ഇതാണ്, അവർ നമ്മളെ കൂടെ എപ്പോഴും ഉണ്ടാവും, അങ്ങനെയൊന്നുമില്ല. ആരും അങ്ങനെ എല്ലാ കാലത്തും നിൽക്കണം എന്നൊന്നും ഒരു നിർബന്ധവുമില്ല. നമുക്കെന്നെ പറയാൻ പറ്റില്ല നമുക്ക് നാളെ എന്താ നമ്മളത് ഇത് ഇതെന്ന് പറയുന്നത്. അപ്പൊ പിന്നെ ബാക്കിയുള്ളവര് അങ്ങനെ ചെയ്യുന്ന എന്ത് ഉറപ്പിലുള്ളത്. അപ്പൊ ആ ഒരു ബോധം എപ്പോഴും നമ്മളെ മനസ്സിൽ വേണം. എന്തും ഇതാക്കിയിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് അറ്റാച്ച്മെന്റ് വെക്കുമ്പോൾ ഒരു പെർസെൻറ്റേജ് എങ്കിലും നമ്മളെ ശരി ഒരു മനസ്സിലേക്ക് നമ്മൾ കൊടുക്കാൻ ശ്രമിക്കണം. അത്രയ്ക്ക് വേണ്ട, അത്രയ്ക്ക് വേണ്ട, നമുക്ക് നമ്മൾ തന്നെയാണ് ഏറ്റവും വലുത് എന്നുള്ള ഒരു ഇത് കൊടുക്കണം. അതൊരിക്കലും ഒരു അഹങ്കാരമായിട്ടോ അല്ലെങ്കിൽ ഒരു സെൽഫിഷ് ആയിട്ടോ അങ്ങനെ ഒന്നും എടുക്കണ്ട. നമ്മൾ കുറച്ച് കൂടുതൽ നമുക്ക് വാല്യൂ കൊടുക്കുന്ന എല്ലാം കൊണ്ടും നല്ലതാണ്. പലയിടത്തും നമ്മൾ താന്നു പോകാതിരിക്കാനും തോറ്റു പോകാതിരിക്കാനും ഒക്കെ ആ ഒരു കാര്യം എപ്പോഴും നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ആ ഒരു ബോധം വേണം. എന്തിൽ പോവുകയാണെങ്കിലും ഫ്രണ്ട്ഷിപ്പിലായാലും നമ്മളൊരു പരിധി കൂടുതൽ അറ്റാച്ച്ഡ് ആവാനേ പാടില്ല. ഒരു റിലേഷൻ കല്യാണം കഴിഞ്ഞിട്ടാണെങ്കിൽ പോലും ആവാൻ പാടില്ല. നമ്മൾ പുതിയ ഇതിലൊക്കെ വരികയാണെങ്കിൽ അവരൊക്കെ നല്ല സ്നേഹം ഒന്നും ഒക്കെ ഉള്ള ആൾക്കാരൊക്കെ തന്നെയായിരിക്കും. എന്നാലും സ്വന്തം പാരൻസിനോടായാലും ഒക്കെ ആ ഒരു ഇതിൽ വെക്കണം, ഒരു ഇത്തിരി താഴണം. എന്താണെന്ന് വെച്ചാൽ ആ ഒരു പോയിന്റ് താഴ്ക്കുമ്പോഴാണ് നമുക്കൊന്ന് നിരീക്ഷിക്കാനുള്ള ഒരു ചാൻസ് വരുന്നത്. അഥവാ ആരെങ്കിലും നമ്മളെ ആ ഒരു നമ്മളൊരു വീക്ക്നെസ് മുതലാക്കുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് അറിയാനുള്ളൊരു സംശയം. അല്ലെങ്കിൽ ബ്ലൈൻഡായിട്ട് നമ്മൾ നിൽക്കുകയാണെങ്കിൽ നമ്മളൊന്നും കാണുക പോലും ഇല്ല. പലയിടത്തും ഉണ്ട്, പല സ്ഥലത്തും നമ്മൾ കേൾക്കാറുണ്ട്. നമ്മളെ പാർട്ട്നേഴ്സ് ഇപ്പോൾ ഭാര്യ ആയാലും അങ്ങനെ വീട്ടിലുള്ളവരായാലും അവരുടെ കാര്യങ്ങൾ അവരങ്ങനെ കുറച്ച് സോപ്പിട്ട് നിർത്തിയിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ അവരുടെ ഫിനാൻഷ്യൽ കാര്യങ്ങളൊക്കെ നമ്മളെ ഇതിലേക്ക് ഇങ്ങനെ ഊറ്റിയെടുക്കുന്ന ടൈപ്പൊക്കെ നമ്മൾ കുറേ കഥകൾ കേൾക്കാറുണ്ട് അല്ലേ? അപ്പൊ ഇതിനൊക്കെ നിന്ന് കൊടുക്കപ്പെടുന്നത് എന്താന്ന് വെച്ചാൽ അവർക്ക് അവരോടുള്ള ഓവർ അറ്റാച്ച്മെന്റും ട്രസ്റ്റും കാരണമാണ്. അവരൊരിക്കലും അങ്ങനെ ചെയ്യില്ല എന്നുള്ള അവരുടെ മനസ്സിൽ ഇങ്ങനെ ഉറച്ചു പോയത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ അഥവാ ചിലപ്പോൾ അവർ നമ്മളെ ചെറുതായി ഇതാക്കുന്നത് കണ്ടാൽ പോലും നമ്മൾ കാണാത്ത പോലെ അങ്ങ് നടിക്കും, വിട്ട് കളയും. അങ്ങനെയല്ല, ഒരു ഇത് കിട്ടിയ പോലെ നമ്മളത് കാര്യമാക്കില്ല. അപ്പൊ ആ ഒരു ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഒരു പെർസെൻറ്റേജ് എങ്കിലും നമ്മൾ താഴത്തേക്ക് വെക്കണം എന്ന് ഞാൻ പറയുന്നത്. നമ്മളെപ്പോഴും ആ ഒരു അലേർട്ടായിരിക്കണം ഏത് കാര്യത്തിലും. നമ്മൾ കാര്യമായിട്ട് ഇപ്പം ഒരു ബിസിനസ്സൊക്കെ നടത്തുകയെന്ന് വിചാരിച്ചാൽ നമ്മളത്രയും നമ്മൾ നീണ്ടു നടന്നാൽ പെർഫെക്റ്റ് ആയിട്ട് അങ്ങ് പോയിട്ടുണ്ടെങ്കിൽ അവിടെ നടക്കില്ല. കുറച്ചൊക്കെ എല്ലാ രീതിയിലും നമ്മൾ എല്ലാം പഠിച്ചിരിക്കണം, എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരിക്കണം. എങ്ങനെ ആൾക്കാർ നിൽക്കും, എങ്ങനെ ആൾക്കാർ നമ്മളെ യൂസ് ചെയ്യും, നമ്മളെങ്ങനെ സോപ്പിട്ടിട്ടൊക്കെ കൂടെ നിർത്തി നമ്മൾ ഇതാക്കാൻ നിൽക്കും, എല്ലാ രീതിയിലും നമ്മൾ ഒബ്സർവ് ചെയ്യാൻ പഠിക്കണം ആൾക്കാരെ. അപ്പോൾ ആ ഒരു സ്കില്ല് നമ്മൾ ഉണ്ടാക്കി ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരണം. ഫസ്റ്റ് വൺ ഏറ്റവും ഇമ്പോർട്ടൻ്റ് അതാണ് ഡിറ്റാച്ച്മെൻറ്റ്. ഡിറ്റാച്ച്മെൻറ്റ് ഡിറ്റാച്ച്ഡ് അല്ല, സോറി കേട്ടോ, ഡിറ്റാച്ച്മെൻറ്റ് അല്ല ഞാൻ പറയുന്നത്, ഡിറ്റാച്ച്ഡ് ആവരുത്.
ഒരു അറ്റാച്ച്മെന്റ് ഒന്നും കുറയ്ക്കുക, അത്രയേ ഉള്ളൂ. സ്നേഹിക്കണം, ട്രസ്റ്റ് എല്ലാം വേണം, ട്രസ്റ്റ് സ്നേഹമൊക്കെ വേണം, നല്ല സ്നേഹം വേണം. പക്ഷേ നമ്മളൊരു ഒരു കൈ ഒരു ഒരു ഇത് ശ്രദ്ധ അവിടെ കൊടുക്കണം ആൾക്കാരുടെ ഇടയിൽ, അത്രയേ ഉള്ളൂ ഏതിതിലും. അതാണ് ആദ്യത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഓരോ വീക്ക്നെസ് ഉണ്ടാവും. അതായത് ചിലപ്പം ഫിസിക്കലി ഉള്ള വീക്ക്നെസ് ആയിരിക്കും, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഫാമിലി അവരെ പറ്റി ആരെങ്കിലും പറയുന്നത് അവരെയൊക്കെ നമ്മളെ വീക്ക്നെസ് ഫാമിലി. അപ്പോൾ അവരെ പറ്റി ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല, നമ്മൾ ഓവർ റിയാക്ട് ചെയ്യും, അങ്ങനെയൊക്കെ വരും. അപ്പോൾ അങ്ങനെ പലതും ഉണ്ടാവും ആൾക്കാർക്ക്. അപ്പോൾ നമ്മുടെ വീക്ക്നെസ് എന്താണെന്നുള്ളത് നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കണം. ആ ഒരു ബോധം നമ്മളെ ഉള്ളിലുണ്ടാവണം. ഇന്നത് വെച്ചിട്ട് ആൾക്കാർ ഇതാക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ആ ഒരു കാര്യം നമ്മൾ പുറത്തേക്ക് വിടാതിരിക്കാനും നോക്കണം. അതായത് എനിക്ക് ഇന്ന ആൾക്കാരോട് ഭയങ്കര ഇതാണ്, അല്ലെങ്കിൽ എന്നെ ഈ ഒരു കാര്യം പറയുന്നത് എനിക്കൊരു ഇതാണെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴെങ്കിലും ഒന്ന് അവരായിട്ട് ഒരു ഇതാക്കുന്ന സമയത്ത് അതെടുത്തിട്ട് ആൾക്കാർ കളിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് പുറത്തേക്ക് വിടണ്ട. അത് എത്ര അടുപ്പുള്ള ആൾക്കാരായാലും നമ്മളെ പേഴ്സണൽ, അതായത് അത്രയും പ്രൈവറ്റ് ആയിട്ടുള്ള, അത്രയും സീക്രട്ട് ആയിട്ടുള്ള അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ ഒരിക്കലും ഒരു സെക്കൻഡ് പേഴ്സൺ ആയിട്ട് കൊടുക്കാതിരിക്കുക നല്ലത്. ചിലതിലൊക്കെ നമ്മൾ നമ്മൾ എന്നുള്ള രീതിയിൽ നമ്മുടെ ഉള്ളിലൊരു നമ്മളുണ്ട്, ആ രണ്ടാൾക്കാർ തമ്മിലുള്ള ഒരു ഇതിൽ പോയാൽ മാത്രം മതി. അങ്ങനെ നോക്കണം. എല്ലാവരും ചീറ്റ് ചെയ്യും അങ്ങനെ ചെയ്യുമെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ ഒരു മുൻകരുതൽ, എപ്പോഴാണ് മാറുക, എന്തൊക്കെയാ മാറി വരിക എന്നൊന്നും നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് ഒരു മുൻകരുതൽ, അത് പറഞ്ഞിട്ടും കാര്യം പറഞ്ഞിട്ട് പ്രത്യേകിച്ചൊന്നും കിട്ടാനില്ല, അതുകൊണ്ട് അത് വിട്ടേക്കും, നമ്മുടെ ഉള്ളിൽ തന്നെ നിന്നോട്ടെ. അങ്ങനത്തെ കാര്യങ്ങളിൽ ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ ഒരു മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വല്ലാതെ ദേഷ്യപ്പെടുന്നത് കരയുന്ന ആൾക്കാരാണെങ്കിൽ ആൾക്കാർ കൂടെ കൂടി കളിയാക്കിയായിരിക്കും. പക്ഷെ അത് അവിടെ പോയി കാണിക്കാതിരിക്കുക. ഒരു ഇതാക്കുമ്പോൾ അവിടെ പോയിട്ട് അവർക്ക് അതായിരിക്കും വേണ്ടത്, അവർക്ക് അതായിരിക്കും രസം. അതുകൊണ്ട് തന്നെ അത് കൊടുക്കണ്ട, അങ്ങനെ ഇപ്പോൾ അവരെ രസിപ്പിക്കണ്ട കേട്ടോ. അത് നമ്മൾ ശ്രദ്ധിക്കുക. നമ്മൾ അഥവാ മാറി നിന്ന് കരഞ്ഞോളൂ വേണമെങ്കിൽ, നിങ്ങൾക്ക് അപ്പോൾ വിഷമമായാലും കൂളായിട്ട് ചിരിച്ച് തള്ളിയിട്ടോ അല്ലെങ്കിൽ തിരിച്ച് ആ ഒരു വേവ് ലെങ്ത്തിൽ നമുക്ക് മറുപടി പറയാൻ പറ്റണം. മോശം വാക്കുകൾ ഉപയോഗിച്ചിട്ടല്ല, അവർ പറയുന്നതിൽ കുറച്ചൊന്നാക്കിയിട്ട് അങ്ങോട്ട് കൊടുത്താലും വേണ്ടിയില്ല. പറയാനുള്ളത് പറയണം, പറയരുതെന്നല്ല, നോ പറയേണ്ടടുത്തൊക്കെ നോ പറയണം. പക്ഷേ ഒരിക്കലും നമ്മളെ കരച്ചിൽ, ദേഷ്യം, വെപ്രാളം, ആ ഒരു ഇത് അതൊന്നും അവരെ കാണിക്കരുത്. അവിടെ നമ്മൾ വീക്കാവാണ്, നമ്മൾ താഴ്ന്നു പോവാണ്. അപ്പോൾ അവർക്ക് നമ്മളെക്കാളും മുകളിലാണ് അവർ എന്നുള്ള ഒരു ഇതും നമ്മളൊരു വീക്കായിട്ടുള്ളൊരു പേഴ്സൺ ആണെന്നുള്ള ഒരു ഇമേജ് വരും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ മുഴുവനായിട്ട് പിന്നെ അങ്ങോട്ടേക്ക് എല്ലാ കാലത്തും നമ്മൾ അങ്ങനെയാണ് കാണുക. നമുക്ക് ആ ഒരു വാല്യൂ തരും, നമ്മൾ താഴ്ന്നതാണെന്നുള്ളത്. അപ്പോൾ ഒരിക്കലും അങ്ങനെ കാണിക്കരുത്. അപ്പോൾ ഈ ഒരു മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ എന്തായാലും ഇമോഷണലി ഇങ്ങനെയുള്ള ആൾക്കാരാണെങ്കിൽ എന്തായാലും ശ്രദ്ധിക്കണം. പതുക്കെ പതുക്കെ മാറ്റിയെടുത്താൽ മാറാവുന്നതേ ഉള്ളൂ. നമുക്ക് സാവധാനം എല്ലാം പറ്റും. അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മൾ വിചാരിച്ച, അല്ലെങ്കിൽ നമ്മൾ ഏത് ക്യാരക്ടർ മാറണമെങ്കിലും നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് പെട്ടെന്ന് നമുക്ക് പറ്റില്ലെങ്കിൽ നമ്മളൊന്ന് അഭിനയിക്കുക. കുറച്ച് ദിവസം ആ ഒരു രീതിയിൽ നമ്മൾ ആക്ട് ചെയ്യുക. അതായത് നമ്മൾ കുറച്ച് strong ആയിട്ടുള്ള ഒരു രീതിയിൽ ഉള്ളിൽ നിന്ന് വന്നിട്ടില്ലെങ്കിൽ പോലും നമ്മൾ ബോഡി ലാംഗ്വേജ് വെച്ചിട്ട് നമ്മൾ എടുപ്പിൽ നടപ്പിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സാവധാനം അത് നമ്മളെ ക്യാരക്ടറായി മാറും എന്നാണ് പറയുന്നത്. അത് ശരിയാണ്. അപ്പോൾ അത് നിങ്ങൾ അതിനെ മാറ്റിയെടുക്കാൻ നോക്കുക. ഒരു ആൾക്കാരുടെ ഇടയിൽ തന്നെ കുറച്ച് ചിലപ്പോൾ ഉള്ളിലെന്തോ നടന്നോട്ടെ, പക്ഷെ ഒന്നും നോക്കണ്ട, അവിടെ പോയിട്ട് ഇടിച്ച് കയറി അങ്ങ് സ്മാർട്ടായിട്ടോ അങ്ങനെ എങ്ങനെയായാലും നിൽക്കുക. സംസാരിക്കുമ്പോൾ ബോൾഡ്നെസ് വരിക, അതൊക്കെ നമ്മൾ ഒന്ന് അനുകരിച്ചാൽ ഒരു ആക്ട് ചെയ്താലും മതി. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞാൽ അത് നമ്മൾ താനേ അങ്ങനത്തെ ഒരാളായിട്ട് മാറിക്കോളും.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇങ്ങനെയൊക്കെ നിന്ന് നമ്മൾ നല്ല strong ആയിട്ട് ബോൾഡ് ആയിട്ടുള്ള നമ്മൾ സ്മാർട്ടായിട്ടുള്ള ഒരാളെയാണ് നമ്മളെ പ്രപഞ്ചത്തിന്, നമ്മുടെ യൂണിവേഴ്സിന് നമ്മൾ ആവശ്യമുള്ളത്. അങ്ങനത്തെ ആൾക്കാരെയാണ് വേണ്ടത്. അങ്ങനെയായി നിൽക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തൊക്കെ പ്രശ്നമുണ്ടോ, അതിപ്പം മോശ സ്വഭാവങ്ങൾ തന്നെ വേണമെന്നില്ല. ഈ പറഞ്ഞത് മോശമായിട്ട് സ്വഭാവം എന്നല്ല ഞാൻ പറഞ്ഞത്. ഞാൻ ഓൾറെഡി പറഞ്ഞ നിഷ്കളങ്കരായിട്ടുള്ള ആൾക്കാരാണെന്ന്. എന്നാൽ പോലും അത് വേണ്ട. നമ്മൾ കുറേ നമ്മളെ ക്യാരക്ടറിൽ എന്തൊക്കെ മിസ്റ്റേക്ക് ഉണ്ടെന്ന് അത് ആദ്യം അറിഞ്ഞിരിക്കണം. എന്നിട്ട് അത് മാറ്റണം. അത് മാറ്റാനുള്ളത് നമ്മൾ ഇതുപോലെ ഓരോരോ ട്രിക്കും ടിപ്പും ഒക്കെ നമുക്ക് യൂസ് ചെയ്തിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമുക്ക് ഈ ഇമോഷണൽ സൈഡിനെ പറ്റി എനിക്ക് പറയാനുള്ളത്. ഇത്രയേ ഉള്ളൂ കേട്ടോ. Bye bye.